എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Viyyur, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു പതിനെട്ട് സെൻറ്റ് നല്ല അടിപൊളി നിരപ്പായ സ്ഥലമാട്ടാ. ഇത് കണ്ട, നല്ല നിരപ്പായ സ്ഥലമാണ്. കാറ്ററക്കോ ഒന്നുമില്ല, കെട്ടി പൊന്തിക്കാനോ ഒന്നും ചെയ്യാനില്ല. മാത്രമല്ല നല്ലൊരു തറയുണ്ട്. പതിനെട്ട് സെൻറ്റ് സ്ഥലം ഒരു നല്ലൊരു തറ എന്ന് വെച്ചാൽ ഒരു താഴത്ത് ഒരു ഒരു ആയിരം ആയിരത്തി ചില്ല സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു തറ ഉണ്ട്. ചുറ്റുഭാഗത്തൊക്കെ ഉണ്ട് അയൽവാസികൾ, ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. നൂറ് ശതമാനം വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. കണ്ട, ചുറ്റുഭാഗത്തൊക്കെ അയൽവാസികളുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ടില്ലേ വലിയൊരു വീട് വന്നിട്ട് ഇതിന് മുമ്പ് പത്ത് സെൻറ്റ് കൊടുത്തതാണത്. അതിൻ്റെ ബാക്കിയാണ്. ഇതിൽ നിന്ന് പത്ത് സെൻറ്റ് കൊടുത്തിലാണ് ആ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കാരണം ചെറിയ വീടുകളൊക്കെ, കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങളെ കൈകളിലെത്തും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഏത് ജില്ലയിലും, നിങ്ങൾ ഏത് ജില്ലയാണെന്ന് ഇത് മടിച്ച് നിൽക്കണ്ട. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏത് ജില്ലയിൽ നിങ്ങൾ വിളിച്ചോളി, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വിളിച്ച് ബന്ധപ്പെട്ടാൽ നിങ്ങളടുത്ത് കൊടുക്കാനുള്ളത് എന്താണെന്നൊന്ന് അറിയിക്കുക. അപ്പോൾ ഇത് കണ്ട, നിര നിരപ്പായ സ്ഥലമാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നിരപ്പായ സ്ഥലമാണ്, നിരപ്പായ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ കണ്ട തൊട്ടടുത്തൊക്കെ വലിയ വീടുകളാണ്. നല്ല വലിയ വലിയ വി ഐ പി ഏരിയയാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററാണ്. അമ്പലം അഞ്ഞൂറ് മീറ്റർ, പള്ളി മദ്രസ അഞ്ഞൂറ് മീറ്റർ, എല്ലാ സൗകര്യമുണ്ട്. അമ്പലം, പള്ളി, മദ്രസ എല്ലാം അഞ്ഞൂറ് മീറ്റർ അടുത്തുണ്ട്. എല്ലാവിധ സൗകര്യമുണ്ട്. നിരപ്പായ തെങ്ങും പറമ്പാണ്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റോളം ഏകദേശമുള്ളൊരു തറ ഉണ്ട്. നല്ലൊരു അടിച്ചാപ്പൊളി തറ ഇട്ടിട്ടുണ്ട്. നല്ല ഏരിയയാണ്, വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. തെങ്ങുണ്ട്, പ്ലാവുണ്ട്. വേണ്ട പ്ലാവ്, രണ്ട് മൂന്ന് പ്ലാവ് മരങ്ങളുണ്ട്. ചക്ക കായ്ക്കുന്ന പ്ലാവുണ്ട്, തെങ്ങുണ്ട്. റോഡ് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡ് സൗകര്യമുണ്ട്. നല്ലൊരു തറയാണ്, നല്ല വലിയൊരു തറയാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേ മുകളിലുണ്ടാവും. നല്ലൊരു തറയാണ്, നല്ലൊരു തറ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ നമ്മളെ ചാ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ്, Musthafa Journey എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പല ജില്ലകളിലായിട്ട് അഞ്ഞൂറിൽ പരം വീടും സ്ഥലങ്ങളുണ്ട്. അപ്പോൾ Musthafa Journey എന്ന് അടിച്ചു നോക്കിങ്ങാണ്ട് നിങ്ങൾ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ ആയിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട. പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ്. പള്ളി മദ്രസക്ക് അഞ്ഞൂറ് മീറ്ററാണ്. അപ്പോൾ ഈ സ്ഥലമുള്ളത് കോഴിക്കോട് ജില്ലയിൽ ചേളന്നൂർ ചിറ്റടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേളന്നൂർ ചിറ്റടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യാണ് സെൻറ്റിന് ചോദിക്കുന്നത്. സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. നമുക്ക് കുറക്കാണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. നല്ല പ്രദേശമാണ്, നല്ല ഏരിയയാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വലിയ വലിയ വീടുകളുള്ള ഏരിയയാണ്, വലിയ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.